എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് മുഖക്കുരു ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിൽ പലരും അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് മുഖക്കുരു. നമ്മൾ മുഖക്കുരു ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുണ്ട്, വന്നിട്ട് മാറാത്തവരുണ്ട്, അതിനുവേണ്ടി ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരുപാട് ഹോം റെമഡീസുകൾ ട്രൈ ചെയ്യുന്നവരുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും മുഖക്കുരു മാറുന്നില്ല, അതേപോലെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ മുഖക്കുരു കൂടുകയാണ്, കുറയുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽ ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം നമ്മൾ ഒരുപാട് ഹോം റെമഡീസുകളും അല്ലെങ്കിൽ മറ്റ് ബ്യൂട്ടി പ്രൊഡക്റ്റുകളും മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മുഖക്കുരു മാറ്റാൻ കഴിയില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലും നമ്മുടെ ജീവിത ശൈലിയിലും ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. അപ്പം നമ്മൾ എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കിയാലാണ് മുഖക്കുരു ഇല്ലാതാവുക, അല്ലെങ്കിൽ മുഖക്കുരു ഉള്ളവർ നമ്മൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന് മൈദ, രണ്ട് പാസ്ത ആൻഡ് നൂഡിൽസ്. പാസ്തയും നൂഡിൽസൊക്കെ മൈദ കൊണ്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ്, എന്നാലും നമുക്ക് പറയാം. മറ്റൊന്നാണ് ഉരുളക്കിഴങ്ങ്, പിന്നെ സോഡ, പിന്നെ പഞ്ചസാരയും അതുപോലെ തന്നെ പഞ്ചസാര ഉപയോഗിച്ചുണ്ടാക്കുന്ന മറ്റ് മധുര പലഹാരങ്ങൾ, പിന്നെ പാലും പാലുൽപ്പന്നങ്ങളും, പിന്നെ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ. മറ്റൊന്നാണ് ബ്രെഡ്, പിന്നെ ബേക്കറി പലഹാരങ്ങൾ, മറ്റൊന്നാണ് ജങ്ക് ഫുഡ്സ്. പിന്നെ നമുക്ക് കോഫി, അതുപോലെ തന്നെ എനർജി ഡ്രിങ്കുകൾ ഒരുപാട് ബോട്ടിൽ നമ്മളെന്താ കൊക്കക്കോള എന്ന് പറയുന്നതും അതുപോലെ തന്നെ സ്പ്രൈറ്റ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യം വരുന്നില്ല. അതുപോലെ ടിന്നിലടച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പിന്നെ മദ്യം. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമുക്ക് മുഖക്കുരുള്ളവരിലാണെങ്കിൽ മുഖക്കുരു കുറയാനും, മുഖക്കുരു വരാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളിലാണെങ്കിൽ അത് വരാതിരിക്കാനും ഒക്കെ നമുക്ക് സഹായിക്കും. അപ്പം നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഭക്ഷണം, ഇത് മാത്രമല്ല, ഇതാണ് മെയിനായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഇത്രയും ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് നമ്മൾ എടുത്തു മാറ്റുകയാണെങ്കിൽ മുഖക്കുരുള്ളവർക്ക് അത് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കും. അത് മാത്രമല്ല, ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾ ബ്യൂട്ടി പ്രൊഡക്ട്സോ അല്ലെങ്കിൽ മറ്റ് ഹോം റെമഡീസോ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖക്കുരുവിന് നല്ല വ്യത്യാസം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.